നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സി എം വിത്ത് മീ പരിപാടി വഴി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി തുടർ നടപടികൾക്ക്ശുപാർശചെയ്തു. ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം രണ്ടായിരത്തി പതിമൂന്നിന്റെ പരിധിയിൽ വരുന്ന വിവിധ പദ്ധതികളുടെ നിർവഹണ പുരോഗതി വിലയിരുത്തുന്നതിന്റെ ഭാഗമായി സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ വെള്ളിക്കുളങ്ങര ഫോറസ്റ്റ് റേഞ്ച് പരിധിയിലെ ശാസ്താംപൂവം ഗോത്ര വർഗോന്നതിയിൽ സന്ദർശനം നടത്തി. ബുധനാഴ്ചയിലത്തെ നേരിയ ഇടിവിന് ശേഷം വീണ്ടും കുതിച്ചുകയറി സ്വർണ്ണവില. റേഷൻ കാർഡ് മുൻഗണന വിഭാഗത്തിലേക്ക് മാറ്റാൻ വീണ്ടും അവസരം. ദേശീയോദ്യാനങ്ങളുടെയും വന്യജീവി സങ്കേതങ്ങളുടെയും ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഖനനം നടത്തുന്നത് സുപ്രീംകോടതി നിരോധിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് മൊബൈൽ ഫോൺ മോഷ്ടാവിനെ പിടികൂടി. പഠനത്തിനു ശേഷം തൊഴിൽ കണ്ടെത്താൻ ശ്രമിക്കുന്നവർക്ക് സർക്കാർ സ്കോളർഷിപ്പ് നൽകുന്നു. വാർത്തകൾ വിശദമായി. സി എം വിത്ത് മീ പരിപാടി വഴി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി തുടർ നടപടികൾക്ക്ശുപാർശചെയ്തു.
ചായ്പംകുഴി കോടശ്ശേരി പഞ്ചായത്തിലെ വെട്ടിക്കുഴി, ചായ്പംകുഴി, പീലാർമുഴി, വീരൻചിറ, രണ്ട് കൈ, കോർമല, കുറ്റിച്ചിറ എന്നീ പ്രദേശങ്ങളിലെ കർഷകർ തങ്ങളുടെ ലാൻഡ് അസൈൻമെന്റ് പട്ടയ ഭൂമിയിൽ നട്ടുവളർത്തി പരിപാലിച്ച് വരുന്നതായ തേക്ക്, വീട്ടി, മഹാഗണി, എലവ്, ചടിച്ചി എന്നീ മരങ്ങൾ മുറിക്കുന്നതിന് വനം വകുപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്ക് പിൻവലിച്ച് അവ നീക്കം ചെയ്യുന്നതിന് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് പൊതുപ്രവർത്തകൻ കെ എം ജോസ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. തുടർ നടപടികൾ സ്വീകരിക്കുവാൻ നോഡൽ ഓഫീസർക്ക് കൈമാറിയതായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ജോസിനെ അറിയിച്ചു.
ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം രണ്ടായിരത്തി പതിമൂന്നിന്റെ പരിധിയിൽ വരുന്ന വിവിധ പദ്ധതികളുടെ നിർവഹണ പുരോഗതി വിലയിരുത്തുന്നതിന്റെ ഭാഗമായി സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ വെള്ളിക്കുളങ്ങര ഫോറസ്റ്റ് റേഞ്ച് പരിധിയിലെ ശാസ്താംപൂവം ഗോത്രവർഗ ഉന്നതിയിൽ സന്ദർശനം നടത്തി.
സംസ്ഥാന ഭക്ഷ്യ commission chairperson doctor Jinu Zacharia Oommen, commission അംഗങ്ങളായ ഷീല വിജയകുമാർ, മുരുകേഷ് ചെറുനാലി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. ഗോത്രവർഗ ഉന്നതികളിലെ ഗുണഭോക്താക്കളെ നേരിൽ കാണുകയും പൊതുവിതരണം, വനിതാ ശിശു വികസനം തുടങ്ങി പദ്ധതികളുടെ പ്രവർത്തന പുരോഗതിയും കമ്മീഷൻ അവലോകനം ചെയ്തു. തുടർന്ന് വെള്ളിക്കുളങ്ങര ഗവൺമെന്റ് യു പി സ്കൂൾ സന്ദർശിച്ച് ഉച്ചഭക്ഷണ പദ്ധതിയുടെ നിർവഹണം കമ്മീഷൻ പരിശോധിച്ചു. ജില്ലാ supply officer T J Asha, tribal development officer M Sasi, Chalakudy taluk supply officer P Praveen, tribal extension officer L P Pradeep, junior superintendent Lini, rationing ഇൻസ്പെക്ടർമാരായ കുമാരൻ, തങ്കമണി, അരുൺ, ഷൈജി, I C D S Kodakara C D P O Sudharmani, supervisor Meera, noon meal officer Muhammad Nisar, A E O Nisha P B, Chalakudy tahsildar K A Jacob, deputy tahsildar P V Antony, M A Rijesh, Vellikulangara forest റേഞ്ചിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
Chalakudy C C M K memorial ആശുപത്രിയിൽ വിവിധ വിഭാഗങ്ങളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകളും സേവനങ്ങളും ആശുപത്രി അങ്കണത്തിൽ നടത്തിവരുന്നതായി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആശുപത്രിയുടെ ഇരുപത്തിരണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് നവംബർ പതിനാലിന് വെള്ളിയാഴ്ച ഡയബറ്റിക്സ് ജനറൽ മെഡിസിൻ ക്യാമ്പ് രാവിലെ ഏഴ് മുതൽ ഒൻപത് വരെയും ഒൻപത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ortho B M D camp നടത്തും. ക്യാമ്പിൽ അസ്ഥിസാന്ദ്രത പരിശോധന സൗജന്യമായി നടത്തും. വാർത്താസമ്മേളനത്തിൽ റസീന അൻവർ ഷാ, ജസീമ ഫാരിദ്, ജയന്തി പ്രവീൺ കുമാർ, ഏഞ്ചൽ ലൂയിസ് പോൾ എന്നിവർ പങ്കെടുത്തു.
ഇവിടെ കൂടിയിരിക്കുന്നത് C C M K memorial ഹോസ്പിറ്റലിനെ കുറിച്ച് സംസാരിക്കാനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഞങ്ങളുടെ father C C Haji C C Muhammad Kasim അവർ സ്ഥാപിച്ചതാണ് ഈ ഹോസ്പിറ്റൽ. ഹാജി സി സി മുഹമ്മദ് കാസിമിൻ്റെ ഇളയ മകൻ ഡോക്ടറാവുകയും അദ്ദേഹത്തിന് ഈ സ്ഥാപനം വീണ്ടും സ്ഥാപിക്കാൻ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ രണ്ടായിരത്തി മൂന്നില് വീണ്ടും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു C C M K Memorial Hospital, that is C C Muhammad Kasim Memorial Hospital. ഞങ്ങളുടെ chief executive director Mister Anwar Shah, I am Raseena Anwar Shah. ഞങ്ങളുടെ medical director doctor Harith, Missus Jaseema Harith, Missus Jaseema Harith. ഞങ്ങളുടെ chief medical officer doctor Joy Jacob.
Angel എന്നാണ്. സി സി എം കെ ഹോസ്പിറ്റലിൻ്റെ അഡ്മിനിസ്ട്രേറ്ററായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മുടെ C C M K hospital ഇരുപത്തിരണ്ട് വർഷമായി നമ്മൾ ഈ ഫീൽഡിൽ ആരോഗ്യ മേഖല രംഗത്ത് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഈ കേരളപ്പിറവി ദിനമായിരുന്നല്ലോ നവംബർ ഒന്നാം തീയതി. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് നമ്മൾ ഇങ്ങനെ ഒരു ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നത്. പിന്നെ ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വാരം നമ്മൾ പ്രമേഹ വാരമായിട്ടാണ് ആചരിക്കുന്നത്. അപ്പം അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഒരു ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നത്. ഓൺഗോയിങ് ആണിപ്പം നമുക്ക് ക്യാമ്പുകൾ. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ശരിക്കും നമ്മുടെ ഇപ്പം ഓൺഗോയിങ് ആയിട്ടുള്ള ക്യാമ്പ് വരുന്നത് ജനറൽ മെഡിസിൻ ആണ്. പതിനാല് ദിവസം നമുക്ക് ജനറൽ മെഡിസിൻ്റെ ക്യാമ്പ് വരുന്നുണ്ട്. അത് doctor Joy Jacob P K ആണ് വരുന്നത്. Sir T B and chest consultant ആണ്. അതുപോലെ തന്നെ ടൈം വരുന്നത് പത്ത് മുതൽ ഒരു മണി വരെയാണ്, മോർണിംഗ് ടൈമിലാണ് വരുന്നത് ആണ് വരുന്നത്. അതുപോലെ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മളൊരു ക്യാമ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഡോക്ടർ ഷാജി തച്ചിലാണ് വരുന്നത്. സാറ് നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ടത് നവംബർ ഫിഫ്തിനാണ്. അത് നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡയബറ്റോളജി, പ്രമേഹ വാരമായിരുന്നെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഡയബറ്റോളജിയിൽ നമ്മളൊരു ക്യാമ്പ് വരുന്നുണ്ട്. മെയിനായിട്ട് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് ഫോർട്ടീൻത്തിന്, നവംബർ ഫോർട്ടീൻത്തിന് നമ്മളൊരു ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് രണ്ട് ഡിപ്പാർട്ട്മെൻറ്റാണ് വരുന്നത്, ജനറൽ മെഡിസിൻ ആൻഡ് ഓർത്തോപീഡിക്സ്. അപ്പം ഓർത്തോപീഡിക്സിൽ നമ്മുടെ അസ്ഥിരോഗ വിഭാഗ മേധാവിയായിട്ടുള്ള ഡോക്ടർ ജോസ് കുര്യൻ കെ, അതുപോലെ തന്നെ ഡോക്ടർ സോജൻ കെ, അങ്ങനെ രണ്ട് ഡോക്ടേഴ്സാണ് വരുന്നത്.
ബുധനാഴ്ചത്തെ നേരിയ ഇടിവിന് ശേഷം വീണ്ടും കുതിച്ചുകയറി സ്വർണ്ണവില.
പവന് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് വർദ്ധിച്ചത്. നിലവിൽ തൊണ്ണൂറ്റി മൂവായിരം കടന്ന് തൊണ്ണൂറ്റി നാലായിരത്തിന് അരികിലെത്തി നിൽക്കുകയാണ് സ്വർണ്ണവില. തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി ഇരുന്നൂറ്റി പത്ത് രൂപയാണ് വർദ്ധിച്ചത്. പതിനൊന്നായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസത്തിന്റെ തുടക്കത്തിൽ തൊണ്ണൂറായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു സ്വർണ്ണവില. അഞ്ചിന് എൺപത്തി ഒൻപതിനായിരത്തി എൺപത് രൂപയായി താഴ്ന്നു. പിന്നീട് എൺപത്തൊൻപതിനായിരത്തിനും തൊണ്ണൂറായിരത്തിനും ഇടയിൽ ചാഞ്ചാടി നിൽക്കുകയായിരുന്നു സ്വർണ്ണവില. ഒക്ടോബർ പതിനേഴിന് രേഖപ്പെടുത്തിയ തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് സർവ്വകാല റെക്കോർഡ്. തുടർന്നുള്ള ദിവസങ്ങളിൽ വില ഇടിഞ്ഞ് പവന് ഏകദേശം ഒൻപതിനായിരം രൂപ കുറഞ്ഞ ശേഷമാണ് ഉയരാൻ തുടങ്ങിയത്. ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്ക് ഒടുവിൽ അമേരിക്കയിൽ ഷട്ട്ഡൌൺ അവസാനിച്ചതടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവില കുതിച്ചുയരാൻ കാരണം. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയെ ചലനങ്ങളാണ് ഇന്ത്യൻ വിപണിയിൽ പ്രതിഫലിക്കുന്നത്.
റേഷൻ കാർഡ് മുൻഗണന വിഭാഗത്തിലേക്ക് മാറ്റാൻ വീണ്ടും അവസരം. ഈ മാസം പതിനേഴ് മുതൽ ഡിസംബർ പതിനാറ് വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ റേഷൻ കാർഡ് തരം മാറ്റാൻ അപേക്ഷ നൽകാം. സാധാരണ പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കുന്നവർക്ക് ആദ്യം വെള്ളക്കാർഡാണ് നൽകുക. പിന്നീട് വരുമാന സർട്ടിഫിക്കറ്റും കുടുംബ സാഹചര്യങ്ങളും ബോധ്യപ്പെടുത്തി ആനുകൂല്യത്തിന് അർഹരാണെന്ന് കണ്ടെത്തിയാൽ ഇവർക്ക് മുൻഗണനാ വിഭാഗം കാർഡ് നൽകും. ഇത്തരത്തിൽ മാറ്റാനാണ് ഇപ്പോൾ അവസരം ഒരുക്കിയിരിക്കുന്നത്.
തുലാവർഷത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും ശക്തമായ മഴയ്ക്കും സാധ്യത. ഇതിനെ തുടർന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകി. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ദേശീയോദ്യാനങ്ങളുടെയും വന്യജീവി സങ്കേതങ്ങളുടെയും ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഖനനം നടത്തുന്നത് സുപ്രീം കോടതി നിരോധിച്ചു.
ഇത്തരം പ്രവർത്തനങ്ങൾ വന്യജീവികൾക്ക് അപകടകരമാണെന്ന് chief justice B R Gavai, justice K R Vinod Chandran എന്നിവരടങ്ങിയ ബെഞ്ച് ഉത്തരവിൽ ചൂണ്ടിക്കാട്ടി. സരന്ത വന്യജീവി സങ്കേതം, സസംഗ്ദ ബുരു കൺസർവേഷൻ റിസർവ് എന്നിവ സംരക്ഷിത മേഖലയായി വിജ്ഞാപനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കുകയായിരുന്നു സുപ്രീം കോടതി. വന്യജീവികൾക്ക് ദോഷകരമാകും എന്നതിനാൽ ദേശീയോദ്യാനങ്ങളുടെയും വന്യജീവി സങ്കേതങ്ങളുടെയും ഒരു കിലോമീറ്റർ പരിധിയിൽ ഖനനം പാടില്ല എന്നത് കോടതിയുടെ സുവ്യക്തമായ തീരുമാനമാണ്. ദേശീയ പാർക്കുകളുടെയോ വന്യജീവി സങ്കേതത്തിന്റെയോ അതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്റർ വിസ്തൃതിയിൽ ഖനനം ഒരു കാരണവശാലും അനുവദിക്കാനാകില്ല. മുമ്പ് ഗോവ ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട കേസിൽ ഇത് സംബന്ധിച്ച നിർദ്ദേശം പുറപ്പെടുവിക്കാൻ ഗോവ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത്തരമൊരു വിജ്ഞാപനം രാജ്യത്താകെ തന്നെ വേണമെന്ന് കോടതി ഇപ്പോൾ വിലയിരുത്തുകയാണെന്നും സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു. നിർദ്ദിഷ്ട പ്രദേശത്തെ വന്യജീവി സങ്കേതമായി വിജ്ഞാപനം ചെയ്യാൻ ജാർഖണ്ഡ് സർക്കാരിനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. വനാവകാശ നിയമം അനുസരിച്ച് ഈ പ്രദേശത്തെ ഗോത്രവർഗ്ഗക്കാരുടെയും വനവാസികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും കോടതി നിർദ്ദേശിച്ചു. പാരിസ്ഥിതികമായി സമ്പന്നമായ സാരന്ദ മേഖലയെ റിസർവ് വനമായി പ്രഖ്യാപിക്കാൻ നേരത്തെ സുപ്രീം കോടതി ജാർഖണ്ഡ് സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നതാണ്.
സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് മൊബൈൽ ഫോൺ മോഷ്ടാവിനെ പിടികൂടി.
അങ്കമാലിയിലെ സ്വകാര്യ സ്ഥാപനത്തിന്റെ ഉടമ വിമലാണ് സ്വന്തം സ്ഥാപനത്തിലെ ജീവനക്കാരിയുടെ ഫോൺ മോഷ്ടിച്ച മോഷ്ടാവിനെ പോലീസിന്റെ സഹായത്തോടെ പിടികൂടിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടാണ് അങ്കമാലിയിൽ ബസ് കയറുന്നതിനിടെ ജീവനക്കാരിയുടെ ഫോൺ ബാഗിൽ നിന്ന് മോഷ്ടാവ് കവർന്നത്. പോലീസിൽ പരാതി നൽകിയെങ്കിലും മോഷ്ടാവിനെ കണ്ടെത്താനായില്ല. പിന്നീട് സ്വകാര്യ സ്ഥാപന ഉടമ വിമലിന്റെ നേതൃത്വത്തിൽ പത്തോളം സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചാണ് മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞത്. മോഷ്ടാവ് അങ്കമാലിയിൽ നിന്നും പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോയതായി കണ്ടെത്തി. പെരുമ്പാവൂർ പോലീസിന്റെ കൂടെ സഹായത്തോടെ നടത്തിയ തിരച്ചിലിലാണ് പെരുമ്പാവൂരിൽ നിന്നും ഇതര സംസ്ഥാനക്കാരനായ മോഷ്ടാവിനെ പിടികൂടിയത്. തിരക്കിനിടയിൽ ബസ്സുകളിൽ കയറുന്ന സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ് ഇയാൾ മൊബൈലുകൾ മോഷണം നടത്തി വന്നിരുന്നത്. ഇത്തരത്തിൽ മോഷ്ടിക്കുന്ന മൊബൈൽ ഫോണുകൾ മറ്റൊരു സ്ഥലത്ത് എത്തിച്ച് പാർട്സുകൾ വേർതിരിക്കുകയാണ് പതിവ്. ഇതിനാൽ തന്നെ മൊബൈൽ ഫോൺ കണ്ടെത്താനായില്ല.
ഈ കഴിഞ്ഞ നവംബർ ഏഴാം തീയതി വൈകുന്നേരം അഞ്ച് മുപ്പത്തഞ്ചിന് നമ്മളുടെ ഓഫീസിലെ ഒരു സ്റ്റാഫ് ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് അങ്കമാലി പോലീസ് സ്റ്റേഷന് തൊട്ട് മുൻപിലുള്ള ബസ് ബേക്കേഴ്സിൻ്റെ അവിടെയുള്ള ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തിരിക്കുന്ന സമയത്ത് ആളുടെ ഫോൺ മോഷണം പോവുകയുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ അങ്കമാലി പോലീസിൽ പരാതി കൊടുക്കുകയും ശനിയാഴ്ച നമ്മൾ ബസ് ബേക്കേഴ്സിൻ്റെയും അതുപോലെ ആ ബസ്സിലെയും മറ്റും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിലൂടെ മോഷ്ടാവ് ഒരു അന്യസംസ്ഥാന തൊഴിലാളിയാണെന്ന് മനസ്സിലാക്കുകയും ആളുടെ മുഖവും മറ്റു കാര്യങ്ങളും നമുക്ക് വ്യക്തമാവുകയും ചെയ്തു. ഇതേ തുടർന്ന് നമ്മൾ പോലീസിൽ ഈ ഇൻഫർമേഷൻ എല്ലാം കൈമാറുകയും ചെയ്തു. തുടർന്ന് പെരുമ്പാവൂർ പോലീസിന്റെ സഹായത്തോടു കൂടി തിങ്കളാഴ്ച ഈ പ്രതിയെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചു. തുടർന്ന് അങ്കമാലി പോലീസിന് കൈമാറുകയും അങ്കമാലി പോലീസും പെരുമ്പാവൂർ പോലീസിന്റെയും സഹകരണത്തോടുകൂടി ഈ പ്രതിയെ ഇപ്പോൾ നമുക്ക് കണ്ടെത്തി നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്തു. പക്ഷേ നമ്മൾ അന്വേഷണത്തിൽ നമ്മളുടെ ഒരു അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇത് ഇത്തരത്തിലുള്ള നിരവധി മോഷ്ടാക്കൾ നമ്മളുടെ ഈ പ്രദേശത്ത് ഇപ്പോൾ വിഹരിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിന് സമാനമായ നിരവധി ആളുകളുടെ ഫോൺ സമാന സാഹചര്യത്തിൽ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ ബസ്സിലെല്ലാം യാത്ര ചെയ്യുന്ന ആളുകൾ നമ്മളുടെ ഫോണും പേഴ്സും അതുപോലുള്ള കാര്യങ്ങളെല്ലാം കൂടുതൽ ശ്രദ്ധ അതിൽ കൊടുക്കേണ്ടതാണ്.
പഠനത്തിന് ശേഷം തൊഴിൽ കണ്ടെത്താൻ ശ്രമിക്കുന്നവർക്ക് സർക്കാർ സ്കോളർഷിപ്പ് നൽകുന്നു.
കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതിയായ പ്രജ്വല പ്രകാരം ഒരു വർഷത്തേക്ക് പ്രതിമാസം ആയിരം രൂപ വീതം നൽകും. പദ്ധതിയിലൂടെ അഞ്ച് ലക്ഷം പേർക്ക് സ്കോളർഷിപ്പ് നൽകും എന്നാണ് വിലയിരുത്തൽ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളെ ജോലി കണ്ടെത്താൻ സഹായിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സുവരെയുള്ള യുവതി യുവാക്കൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം. Plus two, V H S C, I T I, diploma, degree വിജയത്തിന് ശേഷം വിവിധ സ്കിൽ കോഴ്സുകൾ പഠിക്കുന്നവരോ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതോ ആയവർക്ക് സ്കോളർഷിപ്പ് ലഭിക്കും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളെ ജോലി കണ്ടെത്താൻ സഹായിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
ലോകപ്രമേഹ ദിനമായ പതിനാലിന് വെള്ളിയാഴ്ച ചാലക്കുടി ലയൺസ് ക്ലബ്ബും സെന്റ് ജെയിംസ് അക്കാദമിയുടെ ഫാർമസി കോളേജും നഴ്സിംഗ് കോളേജും സംയുക്തമായി വാക്കത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുമെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ ഏഴ് മുപ്പതിന് ട്രാംവേ റോഡിലെ മൂലൻസിന് മുമ്പിൽ നിന്നും ആരംഭിക്കുന്ന walkathon Saneesh Kumar Joseph M L A flag off ചെയ്യും. ചാലക്കുടി ടൗൺ ഹാളിന് മുമ്പിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ lions club president doctor George Kolenchery അധ്യക്ഷനാകും. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, ആശുപത്രി ഡയറക്ടർ ഫാദർ ആന്റോ ആലപ്പാടൻ എന്നിവർ അതിഥികളാകും. തുടർന്ന് വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഫ്ളാഷ് മോബ് അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ doctor George Kolenchery, Saju Antony Pathadan, sister Jyothi Grace, V C Peter, doctor B Prashant എന്നിവർ പങ്കെടുത്തു.
നമുക്കറിയാവുന്നതുപോലെ ഈ വരുന്ന നവംബർ പതിനാല് വെള്ളിയാഴ്ച രാവിലെ ഏഴരയ്ക്കാണ് ട്രാംവേ റോഡിലുള്ള മൂലൻസ് ഹൈപ്പർ മാർക്കറ്റിന് മുൻപിൽ എല്ലാവരും സമ്മേളിക്കുന്നു. അവിടെ നിന്ന് ചാലക്കുടി ലയൺസ് ക്ലബും സെന്റ് ജെയിംസ് മെഡിക്കൽ അക്കാഡമിയുമായി സംയുക്തമായി നടത്തുന്ന വാക്കത്തോൺ ട്വന്റി ട്വന്റി ഫൈവ് നമ്മളുടെ പ്രിയപ്പെട്ട ആരാധ്യനായിട്ടുള്ള എം എൽ എ ശ്രീ സനീഷ് കുമാർ ജോസഫ് അവർകളാണ് ഫ്ലാഗ് ഓഫ് ചെയ്യുക. അവിടെ നിന്ന് ആരംഭിക്കുന്ന വാക്കത്തോൺ നമ്മൾ ആ, രാജീവ് ഗാന്ധി ടൗൺ ഹാളിന് മുൻവശത്തായി സജ്ജീകരിച്ചിരിക്കുന്ന ചെറിയൊരു വേദിയിൽ സമാപന സമ്മേളനം കുറിക്കുന്നു.
ഇത്തവണ വളരെ വിശേഷമായ ഒരു കാര്യമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നവംബർ പതിനാല് എന്ന് പറയുമ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും വേൾഡ് ഡയബറ്റീസ് ഫെഡറേഷനും കൂടി തീരുമാനിച്ചിട്ടുള്ളതാണ് വേൾഡ് ഡയബറ്റീസ് ഡേ ആയിട്ട്. എന്താണ് ഡയബറ്റീസ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമ്മളിൽ ആർക്കെങ്കിലും എല്ലാം എന്നല്ല, നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ ബന്ധുക്കളിൽ ഒരു പകുതി ശതമാനം പേർക്ക്, അൻപത് വയസ്സിന് പ്രായത്തിൽ കൂടുതലായ പകുതി അൻപത് ശതമാനം പേർക്കും ഈ അസുഖമുണ്ട്. നിശബ്ദ കൊലയാളി രോഗമാണ്. അതിന്റെ പ്രാധാന്യവും ബുദ്ധിമുട്ടും മനസ്സിലാക്കിക്കൊണ്ടാണ് രണ്ടായിരത്തി പതിനാറ് പതിനേഴില് ലോകത്തിലെ ഏറ്റവും വലിയ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ സന്നദ്ധ സേവന സംഘടനയായ ലയൺസ് ഇന്റർനാഷണൽ അതിന്റെ ഒമ്പത് ഗ്ലോബൽ കോസസിൽ ഒരെണ്ണമായിട്ട് ഡയബറ്റീസിനെ തിരഞ്ഞെടുത്തു. ഡയ
പ്രമേഹമെന്നത് ഇന്ന് ലോകവ്യാപകമായി എല്ലായിടത്തും കാണപ്പെടുന്ന ഒരു അസുഖമാണ്. ഇതിനെ തടയുക എന്നത് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്. നമ്മളിപ്പോൾ ഏത് വീടുകളിൽ കയറി ചെന്നാലും ഡയബറ്റിക് ഉള്ള ഒരാളെങ്കിലും ഇല്ലാത്ത ഒരു കുടുംബം പോലും, ഒരു ഫാമിലി പോലും നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീഡാണ് എന്ന് പറയാം ഈ പ്രമേഹം തടയുക എന്നത്.
ഇങ്ങനെ ഒരു മെഗാ വാക്കത്തോൺ ലയൺസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു മുന്നേറ്റം നടത്തുന്നത് വളരെയധികം അഭിനന്ദനാർഹമാണ്. അതിനൂടെ സഹകരിച്ച് പ്രവർത്തിക്കാൻ Saint James Medical Academy Nursing College, Pharmacy കോളേജിനും സാധിച്ചു എന്നുള്ളതും വളരെ ഒരു നല്ല ഒരു പ്രവൃത്തിയായിട്ട് കണക്കാക്കുന്നു. ഇത് ഇത് ഇതിനു മുമ്പ് തന്നെ നർക്കോട്ടിക്സ്, ആൻറ്റി നർക്കോട്ടിക്സ് ക്യാമ്പയിനും ലയൺസ് ക്ലബ്ബുമായിട്ട് ആഭിമുഖ്യത്തിൽ ഞങ്ങൾക്ക് നടത്തുവാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ നമുക്കിപ്പോൾ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു അസുഖമാണ് പ്രമേഹം. നമ്മുടെ life style habits, food habits കൊണ്ടാണ് മെയിനായിട്ട് ഇപ്പോൾ അത് കണ്ടുവരുന്നത്.
കഴിഞ്ഞാൽ നമ്മൾ ചാലക്കുടിയെ സംബന്ധിച്ച്, ചാലക്കുടി മാത്രമല്ല, നമ്മൾ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഈ ലോകം മുഴുവനും ഈ മഹാവ്യാ ഒരു ഇത്രയും വലിയൊരു രോഗത്തിന്റെ പ്രാധാന്യം നമ്മൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് അന്നേ ദിവസം നമ്മൾ ചാലക്കുടി ഏരിയയിൽ നമ്മളിങ്ങനെ പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങളിലൂടെ നമ്മുടെ ജനങ്ങളിലേക്ക് ഇത് എത്തണം. ഇതെത്താൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞങ്ങളിവിടെ ഇന്നത്തെ ദിവസം ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. ഈ ദിനം നമ്മുടെ ഇത്രയുള്ള കാര്യങ്ങൾ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ച് നമ്മൾ കൂടുതൽ ജനങ്ങളെ ബോധവൽക്കരിച്ച് അവർക്ക് വേണ്ട അറിവും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളിന്ന് ചാലക്കുടിയെ സംബന്ധിച്ച് ചാലക്കുടി ലയൺസ് ക്ലബ്ബ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളിവിടെ ഒരു നമ്മൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തേക്കുള്ളൊരു ലയൺസ് ക്ലബിൻ്റെ തന്നെ ഫ്രീ പ്രമേഹ രോഗനിർണയ ദിനത്തിൽ നമ്മളൊരു ഒരു നമ്മൾ ക്യാമ്പായിട്ട് ഒരു ദിവസം എല്ലാവർക്കും നമുക്കൊരു പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ നമ്മളൊരു ദിവസം ശ്രീകൃഷ്ണ മെഡിക്കൽസ് എന്ന് പറഞ്ഞ നമ്മുടെ സ്ഥാപനത്തിൽ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ശ്രീകൃഷ്ണ മെഡിക്കൽസിൽ നമ്മൾ അങ്ങനെ ഒരു സൗകര്യം നമ്മൾ എല്ലാവർക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട്.
പ്രമേഹ
കാർ പണയം വെച്ചതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ഓട്ടോറിക്ഷ കവർച്ച ചെയ്യുകയും ചെയ്ത കേസിൽ രണ്ട് പ്രതികൾ റിമാൻഡിലായി.
തിരൂർ സ്വദേശി താണിക്കാട് വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള ഉമ്മർ ഫാറൂഖ്, ചൊവ്വല്ലൂർപ്പടി സ്വദേശി തൈക്കാട് വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള ഷഫീഖ് എന്നിവരെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. ഇടുക്കി രാജാക്കാട് സ്വദേശി വാരിക്കോട്ട് വീട്ടിൽ മുപ്പത് വയസ്സുള്ള അജിത്ത് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തത്. അജിത്ത് ഉമർ ഫാറൂഖിന്റെ അടുത്ത് പണയം വെച്ച കാർ ഇയാൾ മറ്റുള്ളവർക്ക് ഓടിക്കാൻ നൽകിയിരുന്നു. ഇത് അജിത്ത് ചോദ്യം ചെയ്തതിനെ തുടർന്നുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണം. കാർ തിരികെ തരാമെന്ന് പറഞ്ഞ പ്രതികൾ അജിത്തിനെ കഴിഞ്ഞ ദിവസം രാത്രി ആമ്പല്ലൂരിലേക്ക് വിളിച്ചു വരുത്തി. അജിത്ത് തന്റെ ഓട്ടോറിക്ഷയിൽ ആമ്പല്ലൂരിൽ എത്തിയ സമയം ഉമർ ഫാറൂഖും ഷഫീഖും അജിത്തിനടുത്തേക്ക് വരികയും കുറച്ചു ദൂരം കിഴക്കോട്ട് പോയാൽ കാർ തരാമെന്ന് പറഞ്ഞ് ഷഫീഖ് അജിത്തിന്റെ ഓട്ടോയിൽ കയറി. ഓട്ടോറിക്ഷയിൽ കിഴക്കോട്ട് പോയിക്കൊണ്ടിരിക്കെ രാത്രി പത്ത് പത്തോടെ വെണ്ടൂർ എന്ന സ്ഥലത്ത് വെച്ച് ഷഫീഖ് അജിത്തിനെ കഴുത്തിൽ പിടിച്ച് മർദ്ദിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനായി അജിത്ത് സമീപത്തെ ടെസ്ല ക്ലിനിക്കിലേക്ക് ഓടിക്കയറി. ഈ സമയം പ്രതികൾ ഓട്ടോറിക്ഷ കവർച്ച ചെയ്ത് സംഭവ സ്ഥലത്ത് നിന്ന് കടന്നു കളയുകയായിരുന്നു. ഷഫീഖ് ഗുരുവായൂർ പോലീസ് സ്റ്റേഷൻ മനുഷ്യജീവന് അപകടം വരത്തക്ക വിധം മറ്റൊരാൾക്ക് ഗുരുതര പരിക്കേൽക്കാൻ ഇടയായ കേസിലെ പ്രതിയാണ്. Puthukkad police station S I Pradeep N G, A S I Subhash Lal, driver A S I Anto എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉള്ളത്.
മണ്ഡലകാലത്തോടനുബന്ധിച്ച് കേരള ഖാദിഗ്രാമ വ്യവസായ ബോർഡ് ഖാദി തുണിത്തരങ്ങൾക്ക് പ്രത്യേക റിബേറ്റ് അനുവദിച്ചു. നവംബർ പതിനാല് മുതൽ പത്തൊൻപത് വരെയുള്ള തീയതികളിൽ ഖാദി തുണിത്തരങ്ങൾക്ക് ചില്ലറ വിൽപ്പനയ്ക്ക് പത്ത് ശതമാനം സ്പെഷ്യൽ റിബേറ്റ് ഉൾപ്പെടെ മൊത്തം മുപ്പത് ശതമാനം റിബേറ്റ് ലഭിക്കും. Khadi cotton, silk, spun silk എന്നീ തുണിത്തരങ്ങളുടെ വിൽപ്പനയ്ക്കാണ് റിബേറ്റ് ലഭിക്കുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സി എം വിത്ത് മീ പരിപാടി വഴി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി തുടർ നടപടികൾക്ക്ശുപാർശചെയ്തു. ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം രണ്ടായിരത്തി പതിമൂന്നിന്റെ പരിധിയിൽ വരുന്ന വിവിധ പദ്ധതികളുടെ നിർവഹണ പുരോഗതി വിലയിരുത്തുന്നതിന്റെ ഭാഗമായി സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ വെള്ളിക്കുളങ്ങര ഫോറസ്റ്റ് റേഞ്ച് പരിധിയിലെ ശാസ്താംപൂവം ഗോത്ര വർഗോന്നതിയിൽ സന്ദർശനം നടത്തി. ബുധനാഴ്ചയിലത്തെ നേരിയ ഇടിവിന് ശേഷം വീണ്ടും കുതിച്ചുകയറി സ്വർണ്ണവില. റേഷൻ കാർഡ് മുൻഗണന വിഭാഗത്തിലേക്ക് മാറ്റാൻ വീണ്ടും അവസരം. ദേശീയോദ്യാനങ്ങളുടെയും വന്യജീവി സങ്കേതങ്ങളുടെയും ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഖനനം നടത്തുന്നത് സുപ്രീംകോടതി നിരോധിച്ചു.
സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് മൊബൈൽ ഫോൺ മോഷ്ടാവിനെ പിടികൂടി. പഠനത്തിനു ശേഷം തൊഴിൽ കണ്ടെത്താൻ ശ്രമിക്കുന്നവർക്ക് സർക്കാർ സ്കോളർഷിപ്പ് നൽകുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.